ബീനയുടെ മരണം കേവലം ഒരു ആത്മഹത്യയല്ല. സോഷ്യൽ വെൽഫെയർ സെന്ററിന്റെ പേരിൽ നമ്പ്യാർ അവിടെ പ്രോസ്റ്റിറ്റ്യൂഷനാണ് നടത്തുന്നത്. അതിന്റെ അവസാനത്തെ ഇരയാണ് ബീന.
FIR-ലും മെഡിക്കൽ റിപ്പോർട്ടിലും മരണം ആത്മഹത്യയാണെന്നാ.
നമ്പ്യാരുടെ കയ്യിലാ ഡോക്ടറും പോലീസും മന്ത്രിയും. ആത്മഹത്യ കൊലപാതകമാവും, കൊലപാതകം ആത്മഹത്യയുമാവും.
അപ്പൊ പിന്നെ
ഞാനിത് നവലോകത്തിലൂടെ ഒരു മാസ് ഇഷ്യൂ ആക്കാൻ പോവുക. ജനം ഇളകട്ടെ. ജനം ഇളകുമ്പം പോലീസിന് ഒരു അനക്കം ഉണ്ടാവും.
ആകെ കുഴഞ്ഞിരിക്കുക നമ്പ്യാരെ. എല്ലാം ഒതുക്കിയതായിരുന്നു. എന്നാൽ ഇപ്പോ ഇതൊരു പബ്ലിക് ഇഷ്യൂ ആയി തീർന്നിരിക്കുക.
ആ വിശ്വനാഥനാണ് എല്ലാ കുഴപ്പവും കുത്തിപ്പോക്കുന്നത്. ബീനയുടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ അവൻ എല്ലാ പഴുതും തേടുകയാ.
ആ, ഇപ്പൊ കാര്യം മനസ്സിലായോ? മഹിളാ സംഘടനകളും സാമൂഹ്യ സംഘടനകളും എല്ലാം രംഗത്തിറങ്ങിയിരിക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ.
താനെന്താ തോമാച്ചായി പറയുന്നത്?
മേട്രണ കസ്റ്റഡിയിലെടുക്കുക ഒരു ഫോർമാലിറ്റിക്ക്, പിന്നെ അതിന് പിറകെ ഒരു ഉത്തരവ്. തൽക്കാലം സോഷ്യൽ വെൽഫെയർ സെന്റർ അടച്ചിടുക, അതേ ഒരു വഴിയുള്ളൂ.
താൻ ആരാ? കേസരി ബാലകൃഷ്ണപിള്ളയോ?
മനസ്സിലായില്ല?
അല്ല, തനിക്കെന്നെ മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ താൻ ഈ പീറ പത്രവും വെച്ചോണ്ട് എനിക്ക് നേരെ കുരയ്ക്കുന്നത്.
ആശാനും നല്ല മൂഡിലാണല്ലോ. അപ്പൊ എഴുതിയത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നർത്ഥം.
എന്നങ്ങനെ ഞെളിയണ്ട. ഞാൻ ഇവിടെ വന്ന് തന്നെ കണ്ടത് എന്റെ മാന്യതയായി കണക്കാക്കിയാൽ മതി. വേണമെങ്കിൽ തന്നെയും തന്റെ പത്രമാഫീസിനെയും കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എന്റെ കാൽച്ചുവട്ടിലെത്തിക്കാൻ ഈ അനന്തൻ നമ്പ്യാർക്ക് അറിയാം.
അനന്തൻ നമ്പ്യാർക്ക് അങ്ങനെ പലതും അറിയാമെന്ന് ഈ വിശ്വത്തിനറിയാം. സാമൂഹ്യ പദ്ധതികളെയും ആതുര സേവനത്തെയും വ്യഭിചാരശാലകളും ചൂതുകളി കേന്ദ്രങ്ങളുമാക്കുന്ന വിദ്യ നമ്പ്യാർ സാർ അറിഞ്ഞു പയറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത്രേ ഞാൻ പത്രത്തിൽ എഴുതിയുള്ളൂ.
എടോ, ഇതൊക്കെ താനല്ല തന്റെ തലതൊട്ടപ്പന്മാർക്ക് പണ്ടേ അറിയാവുന്ന കാര്യങ്ങളാ. അവർക്കെന്നെ ഒരു ചുക്കും ചെയ്യാനായിട്ടില്ല, ആവുകയുമില്ല. വിവരമില്ലാത്തത് വിവരമുള്ളവർ പറഞ്ഞു തരണമല്ലോ. അതുകൊണ്ടാ ഞാൻ തന്നെ നേരിട്ട് വന്നത്. ചെറുപ്പമാണെങ്കിലും ഇത്തിരി കുടുംബസ്നേഹമുള്ളത് നല്ലതാ. ചുമ്മാ എടുത്തു ചാടി കുടുംബം അനാഥമാക്കല്ലേ.
Thank you very much.
Nambiar കരുതുന്ന പോലെ ഒന്നല്ല കാര്യങ്ങൾ. ആ കൽക്കുൽത്ത ചുരുങ്ങിയത് 10 MLA-മാരെങ്കിലും കുമാരന്റെ കൂടെ ഉണ്ടാവും.
ഇനി പാർട്ടിയിൽ തന്നെ ആരൊക്കെ കൂടെ ഉണ്ടാവുന്നുള്ളത് നാളത്തെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടുമ്പോഴറിയാം. ആ പിന്നെ പറഞ്ഞു കേട്ടതാ, പാർട്ടി പളരാൻ സാധ്യതയുണ്ട്. അതിനുള്ള കരുക്കളൊക്കെ അവർ നീക്കുന്നുമുണ്ട്. വിശ്വനാഥന്റെ പിന്തുണയുണ്ട്.
താനൊക്കെ എന്തോന്ന് പാർട്ടി സെക്രട്ടറി ആടോ? പ്രതിപക്ഷത്തായിരുന്നപ്പോ സമരവും ബഹളവും അടിയും പിടിയൊക്കെ ആയി നടന്നിരുന്നതല്ലേ? ഭരണപക്ഷത്താവുമ്പോ അണികളെ പിടിച്ചു നിർത്താൻ മുറയൊന്ന് മാറ്റണം.
ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല നമ്പ്യാരെ, ഓരോരുത്തർക്ക് അവനവന്റെ കാര്യങ്ങളാണ് വലുത്. ഭരണത്തിന്റെ തണലിൽ പലരും പലതും നേടി. ദാ ഈ കതർ ഷർട്ടുമുണ്ടു, എനിക്കിതേ ബാക്കിയുള്ളൂ. റബ്ബർ എസ്റ്റേറ്റുകളും മണിമാളികകളും കൈക്കലാക്കാൻ അവസരം കിട്ടാഞ്ഞിട്ടല്ല, കഴിഞ്ഞില്ല. 2 പെഗ് സ്കോച്ചും ഒരു പെണ്ണിനും തന്ന് എന്നെ പാട്ടിലാക്കാന്ന് ആദ്യ അവസാനം മനസ്സിലാക്കിയ നമ്പ്യാരെന്നാണല്ലോ.
തന്നെടോ, തന്നെ പോലെ ആവണക്കണ്ണ പരുവത്തിലുള്ള കുറെ നേതാക്കന്മാരുണ്ട്. കള്ളും പെണ്ണും തരുമ്പോ എങ്ങോട്ട് വേണമെങ്കിൽ ചായുന്നവർ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കളിച്ചത്. ലാഭത്തിന് വേണ്ടിയാടോ ചീട്ട് കശക്കി എറിയുന്നത്, പുണ്യത്തിനൊന്നുമല്ല. അതെന്റെ മിടുക്ക്.
അതൊക്കെ വിട്. പാർട്ടി നന്നാക്കാനൊന്നും നിങ്ങൾ മെനക്കെട്ടിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യം കുമാരൻ ഒതുക്കലാണ്. പിന്നെ വിശ്വനാഥന് ഞാൻ പറഞ്ഞല്ലോ, നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ചേരുക. ആ പെണ്ണിന്റെ മരണം പൊക്കി പിടിച്ച് അവര് മുതലെടുക്കും. കുമാരന്റെ കളി അറിഞ്ഞിട്ട് മതി നമ്മൾ അടവും തന്ത്രവും തീരുമാനിക്കാൻ.
പത്രത്തിലൂടെ നമ്പ്യാർക്കെതിരെ ധർമ്മസമരം നടത്തിയതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്പ്യാരുടെ കൈകളാ ഭരണചക്രം തിരിക്കുന്നത്.
നാണമില്ലല്ലോ യുവമാർക്കൊക്കെ. തത്വാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് നടന്നവരല്ലേ പാർട്ടിക്കാരും മന്ത്രിമാരും ഒക്കെ.
10 കൊല്ലം പ്രതിപക്ഷത്തിരുന്ന് മടുത്തവരാ ഞങ്ങളുടെ പാർട്ടിക്കാർ. സമരവും സംഭാവന പിരിക്കലും മാത്രമല്ല, മന്ത്രിപ്പണിയും കൂടി അറിയാമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാ കാക്കാ പിടിച്ചും കാല് മാറ്റിയൊക്കെ ഭരണത്തിലെത്തിയത്. എല്ലാം ഒരുക്കി കൊടുത്തതോ നമ്പ്യാരും. ചെറ്റക്കുടിലെ തഴപ്പായിലിരുന്ന് കപ്പയും മീനും തിന്നവനൊക്കെ സ്റ്റേറ്റുകാരും സൗകര്യങ്ങളും കിട്ടിയപ്പോ പാർട്ടിയെ മറന്നു, പാർട്ടി സ്നേഹിച്ചവരെ മറന്നു. എന്ത് ചെയ്യാം?
കുമാര, പാർട്ടിയോട് ഇന്നും സ്നേഹം പുലർത്തുന്നവനാ ഞാൻ. അകന്നു നിന്നുകൊണ്ടാണെങ്കിൽ ചക്കരക്കുടം കണ്ടാൽ കൈയിട്ട് നക്കിയാലേ ഉറക്കം വരുമെന്ന് ശീലിച്ച കുറെ നേതാക്കന്മാരാ പാർട്ടിയെ നയിക്കുന്നതും ഭരിക്കുന്നതും. എന്നാലും എനിക്ക് പാർട്ടിയെ വെറുക്കാനാവില്ല. നീയും നിന്നെപ്പോലെ ഒരുപാട് പേരും പാർട്ടിയിലുള്ളതുകൊണ്ട് നമുക്ക് പൊരുതാം, സ്വന്തം വിശ്വാസങ്ങൾക്ക് വേണ്ടി.
ഞാനുണ്ട് നിന്റെ കൂടെ.